ഹരേ കൃഷ്ണ. അടുത്തതായി പറയുന്നത് രുക്മിണി സ്വയംവരമാണ്. രാമകൃഷ്ണന്മാർ വിവാഹപ്രായത്തിലെത്തി. രൈവത രാജാവിന്റെ മകൾ രേവതിയെ രാമൻ വിവാഹം കഴിച്ചു. ഇനി കൃഷ്ണന്റെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. വിദർഭ രാജാവായ ഭീഷ്മകന് അഞ്ചു പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായിരുന്നു. മൂത്ത പുത്രന്റെ പേര് രുക്മിയെന്നും പുത്രിയുടെ പേര് രുക്മിണി എന്നുമായിരുന്നു. മഹാലക്ഷ്മിയുടെ അവതാരമായിരുന്നു രുക്മിണി. അവൾ യൗവനത്തിലേക്ക് കാലൂന്നിയപ്പോൾ കൃഷ്ണനെക്കുറിച്ചുള്ള പല കഥകളും കേൾക്കുകയും അദ്ദേഹത്തിൽ അനുരക്തയായി തീരുകയും ചെയ്തു. അവളുടെ മാതാപിതാക്കളും കൃഷ്ണനെ കൊണ്ട് തന്നെ വിവാഹം കഴി ചെയ്യിപ്പിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ മൂത്ത സഹോദരനായ രുക്മി വിപരീതാഭിപ്രായക്കാരനായിരുന്നു. അയാൾക്ക് കൃഷ്ണനോട് അസൂയയും വെറുപ്പുമായിരുന്നു. ചേദി രാജാവായ ശിശുപാലനെ കൊണ്ട് സഹോദരിയെ വിവാഹം ചെയ്യിക്കണമെന്ന് അയാൾ നിശ്ചയിച്ചു. മാതാപിതാക്കൾക്ക് രുക്മിണിയുടെ നിശ്ചയത്തെ എതിർക്കാനുള്ള തന്റേടവും ധൈര്യവും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം അറിഞ്ഞപ്പോൾ രുക്മിണിക്ക് വലിയ സങ്കടമായി. ഈ ദുർഘടാവസ്ഥയിൽ നിന്ന് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മോചിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അവൾ വിശ്വസ്തനായ ഒരു വൃദ്ധ ബ്രാഹ്മണനെ ദൂതനായി കൃഷ്ണന്റെ അടുത്തേക്ക് അയച്ചു. ബ്രാഹ്മണൻ കൃഷ്ണന്റെ അടുക്കൽ ചെന്ന് രുക്മിണിയുടെ സൗന്ദര്യത്തെക്കുറിച്ചും അവൾ കൃഷ്ണനെ മനസ്സാ വരിച്ചിരിക്കുന്ന വസ്തുതയെ പറ്റിയും രുക്മി അവളെ ശിശുപാലന് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന സന്നാഹങ്ങളെക്കുറിച്ചും മറ്റുമെല്ലാം വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. വിവാഹ ദിവസം രുക്മിണി പാർവതി ക്ഷേത്രത്തിൽ പോയി തൊഴുതു മടങ്ങി വരുന്ന വഴി അവളെ തേരിലേറ്റിക്കൊണ്ട് വന്നു കൊള്ളാമെന്ന് കൃഷ്ണൻ തീരുമാനിക്കുകയും അപ്പോൾ തന്നെ ബ്രാഹ്മണനുമൊന്നിച്ചു വിദർഭ രാജ്യത്തിന്റെ തലസ്ഥാനമായ കുണ്ഡിനപുരിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. കുണ്ഡിനപുരിയിൽ രുക്മിണിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. സകല രാജാക്കന്മാരെയും ക്ഷണിച്ചിട്ടുണ്ട്. അവരിൽ മിക്കവരും കൃഷ്ണന്റെ ശത്രുക്കളുമാണ്. എല്ലാവരും സന്നദ്ധ സൈന്യങ്ങളോടുകൂടിയാണ് വന്നിരിക്കുന്നത്. വരനായ ശിശുപാലനും എത്തിക്കഴിഞ്ഞു. രുക്മി എല്ലാവരെയും യഥായോഗ്യം സ്വീകരിച്ച് പ്രത്യേകം പ്രത്യേകം കൊട്ടാരങ്ങളിൽ താമസിപ്പിച്ചു. കൃഷ്ണനും ബ്രാഹ്മണനൊന്നിച്ച് വന്നു ചേർന്നു. കൃഷ്ണൻ പോന്നിട്ടുണ്ടെന്നറിഞ്ഞ് വല്ല അനിഷ്ട സംഭവങ്ങളും ഉണ്ടായെങ്കിലോ എന്ന് സംശയിച്ച് ബലരാമനും കൃഷ്ണന്റെ പിന്നാലെ തന്നെ വന്നു ചേർന്നിരുന്നു. രാമകൃഷ്ണന്മാർ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ഭീഷ്മകൻ തന്നെ അവരെ ആദരപൂർവ്വം സ്വീകരിച്ചിരുത്തി. രുക്മിക്കും മറ്റ് ചില രാജാക്കന്മാർക്കും അവരുടെ ക്ഷണിക്കാതെയുള്ള വരവ് അത്ര പിടിച്ചില്ല. എന്നാൽ രാമകൃഷ്ണന്മാരെ കണ്ടപ്പോൾ പൗരജനങ്ങൾ ഹർഷോന്മത്തരായി തീർന്നു. കൃഷ്ണന്റെ ആഗമന വൃത്താന്തം ബ്രാഹ്മണൻ പറഞ്ഞറിഞ്ഞപ്പോൾ രുക്മിണി ആനന്ദപുളകിതയായി. വിവാഹ ദിവസം രുക്മിണി സർവാഭരണ വിഭൂഷിതയായി തൊഴി തോഴിമാരാൽ അനുഗതയായി ശ്രീപാർവതിയെ തൊഴുതു കഴിഞ്ഞ് വിവാഹ മണ്ഡപത്തിലേക്ക് പോവുകയായിരുന്നു. രാജാക്കന്മാരെല്ലാം രുക്മിണിയുടെ സൗന്ദര്യ ധോരണിയിൽ മതിമയങ്ങിപ്പോയി. ആ ഈ സമയത്തെ കൃഷ്ണൻ മുന്നോട്ട് വന്ന് രുക്മിണിയെ പൊക്കിയെടുത്ത് തേരിലിരുത്തി ദ്വാരകയെ ലക്ഷ്യമാക്കി പ്ര പ്രയാണമാരംഭിച്ചു. ഈ ധിക്കാരത്തെ നേരിടാൻ രാജാക്കന്മാരെല്ലാം അവരവരുടെ സൈന്യത്തോടുകൂടി കൃഷ്ണനെ എതിർത്തു. ബലഭദ്രൻ രഹസ്യമായി തയ്യാറാക്കി നിർത്തിയിരുന്ന യാദവ സൈന്യവും മുന്നോട്ടെടുത്തു. അനവധി രാജാക്കന്മാർ ചത്തൊടുങ്ങി. ശേഷിച്ചവരെല്ലാം ഭയവിഹ്വലരായി ഓടി രക്ഷപ്പെട്ടു. രുക്മിണിയെ പിടിച്ചുകെട്ടി കൃഷ്ണന്റെ മുമ്പാകെ ഹാജരാക്കപ്പെട്ടു.
കൃഷ്ണൻ അയാളെ വധിക്കാൻ ഭാവിച്ചപ്പോൾ രുക്മിണി കരഞ്ഞുകൊണ്ട് കൃഷ്ണനെ തടഞ്ഞതിനാൽ വധിക്കുന്നതിനു പകരം അയാളുടെ തല മുണ്ഡനം ചെയ്യിച്ചു. ദയാലുവായ ബലഭദ്രൻ അയാളെ കെട്ടഴിച്ചു വിടുകയും ചെയ്തു. രാമകൃഷ്ണന്മാരും യാദവസൈന്യവും രുക്മിണിയെയും കൊണ്ട് ദ്വാരകയിലെത്തി. ഒരു ശുഭമുഹൂർത്തത്തിൽ അത്യാഡംബരപൂർവം കൃഷ്ണൻ രുക്മിണിയെ വിവാഹം കഴിച്ചു.